Sulthanbathery കല്ലൂരാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു കുതിരയോട്ട മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്, അത് കാണാൻ വന്നതാണ്. Be happy. പടക്കുതിരകൾ പായുന്ന റൈഡാണ്. നമ്മുടെ കുതിര വാമപ്പിലാണ്.
ആദം ലക്ഷദ്വീപ് പറഞ്ഞ കുതിരയാണ്. ഞാൻ റൈഡർ ഹംസ കരുവാരക്കുണ്ട്, സീനിയർ റൈഡറാണ്.
ട്രാക്കും. ഒരു കുതിരനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എത്ര വാങ്ങണേൽ എത്ര രൂപ വരും ഏകദേശം? നമ്മുടെ ഒരു ഇനിഷ്യൽ 1 ലാക്ക് മുതൽ. Okay okay. STREAM TRAVELLER.
ഇത് സുൽത്താൻ ബത്തേരിയുടെ സ്വന്തം കുതിരയാണ് റോക്കി.
കുതിരേനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഈ റോക്കി അതിന്റെ പിൻഭാഗത്ത് നിന്നാൽ പോലും തൊഴിക്കുമില്ല, അത്രയും സേഫാന്നാ പറയുന്നത്. ഇണക്കമുള്ള കുതിരയാണെന്ന്. അപ്പൊ അപ്പൂസ് റോക്കിനൊന്ന് തലോടുകയാണ്. ഇതപ്പോ നമ്മുടെ കുഞ്ഞുവാവ കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. എന്താ വാവ പേര്? പേര് പറയ്. ഐഷ. ഓക്കെ, എൻ്റെ പേര് ജോഷി കേട്ടോ. ഇതാ റോക്കി, നല്ല ഇണക്കമുള്ള കുതിരയാണ്. അതിന്റെ രോമങ്ങൾ കണ്ടില്ലേ, മുടി നല്ല ഫ്രീക്കനാണ്. ഇതാ ഫ്രണ്ടിലും മുടി ആണോ?
ഇവനെ നമ്മൾ വടിയെടുത്ത് അടിക്കാതെ കൊണ്ടെടുക്കണതാണ്. എല്ലാവരും അടിക്കണ്ടല്ലോ, നമ്മൾ വടിയെടുത്ത് അടിക്കില്ല.
അടിക്കൂല അല്ലേ? നോക്കടാ, ഇവിടെ
ഇത് പഞ്ചകല്യാണി എന്ന് പറയും.
പഞ്ചകല്യാണി.
അതായത് നാല് കാലിൽ വൈറ്റ് ഉണ്ടാവും, മുഖത്ത് ഒരു വൈറ്റ്.
ആ ആ
ഇത് പെർഫെക്റ്റ് പഞ്ചകല്യാണിയാണ്.
പഞ്ചകല്യാണി.
ഇത് ചെയ്യുന്നുണ്ടല്ലേ നിങ്ങൾ?
ആ
തൊട്ട് തൊട്ടില്ല കറക്റ്റായിട്ട് നിൽക്കണേ, എല്ലാ സാധനങ്ങളും കറക്റ്റാണ്.
ആ ആണല്ലേ, ലക്ഷണമൊത്ത കുതിര.
ലക്ഷണമൊത്ത് കുതിര, ലക്ഷണവും ക്യാരക്ടറും.
ആ ആ നമ്മുടെ റൈഡേഴ്സ് കുതിരയാണ്, അതാ വരുന്നു. വയനാടുകാർക്കും കാണണ്ടേ കുതിരയോട്ടം?
ടൈമർ റെഡിയാവാനുള്ള ചെറിയൊരു താമസം ഉണ്ടാകും. അതുകൊണ്ട് കുറച്ചു നേരത്തേക്കൊന്ന് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
റോക്കി റോക്കി ഇതാ വരുന്നു.
And Dawood has completed the track with 22.41 seconds. 22.41 സെക്കൻഡുകൾ കൊണ്ട് please come to the starting point immediately. So ഈ രണ്ട് പാർട്ടിസിപ്പൻസും കുതിരകളുമായി എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ആദം ലക്ഷദ്വീപാണ് വരുന്നത്. വാശിയേറിയ ഈ മത്സരത്തിൽ ലക്ഷ്മൺ മകിൾമതി, ദിനേശ് കുമാർ കാലപ്പെട്ടി കോവെ ഫസ്റ്റ് പ്രൈസും സുജി സെക്കൻഡ് പ്രൈസും റാസക്കുട്ടി തേർഡ് പ്രൈസും നേടിയിരിക്കുന്നു.